സാരനുമായി എന്നെ പൗരോഹിത്യമെന്ന അവർണ്ണനീയ ധ്യാനം നൽകി അനുഗ്രഹിച്ച് തൻ്റെ ബലിവീതിലേക്ക് കൈപിടിച്ചുയർത്തിയ കാരുണ്യവാനായ തൃത്യേക ദൈവത്തിൻ്റെ മുൻപിൽ നിറഞ്ഞ മനസ്സോടെ പൂർണ്ണമായി എന്നെ സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് അവിടത്തേക്ക് ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു ഇക്കാലം അത്രയും ഒരു പിതാവിന് തുല്യ വാത്സല്യവും സ്നേഹവും നൽകി എൻ്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് സെമിനാരിയിൽ സ്വീകരിക്കുകയും പിന്നീട് എന്നെ വഴി നടത്തുകയും പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് എന്നെ കൈപിടിച്ച് ഉയർത്തുകയും ചെയ്ത നമ്മുടെ സഭയുടെ തലവനും പിതാവും തിരുവനന്തപുരം മേജർ അധിപ ദിനാസനത്തിൻ്റെ അധ്യക്ഷനുമായ അത്യഭിമന്യ കാതോലിക്കാബ തിരുമനസ്സിനോടുള്ള നന്ദി വാക്കുകൾ പറഞ്ഞ് തീർക്കാൻ കഴിയുന്നതല്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട് കാരണം സെമിനാരിയിൽ പഠിക്കുന്ന കാലം മുതൽ എന്നാൽ അതിനുമുപരി കുഞ്ഞായിരിക്കുന്ന നാൾ മുതലേ ഒത്തിരിയധികം വാത്സല്യവും വാത്സല്യം മാത്രമല്ല ശിക്ഷണവും ഒക്കെ ഒരുപാട് ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ സെമിനാരിയിൽ ചേർന്നപ്പോഴും എന്നെ പരിശീലനത്തിനായി വീണ്ടും ധർമാരാമിൽ പഠിക്കാൻ വിടുമ്പോഴും അരമനയിൽ റീജൻസി ചെയ്യുമ്പോഴുമൊക്കെ ഈ സ്നേഹവും വാത്സല്യവും തലോടുകളിലും കവളത്ത് തലോടലുമൊക്കെ ഒരുപാട് ലഭിച്ചിട്ടുള്ളതാണ് എല്ലാം ലഭിച്ചതെല്ലാം സന്തോഷത്തോടെയാണ് ജീവിതത്തിൽ സ്വീകരിച്ചിട്ടുള്ളത് കാരണം പിതാവ് എൻ്റെ നന്മയ്ക്കല്ലാതെ ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ നടത്തിയിട്ടില്ല പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ തിയോളജി ആദ്യത്തെ വർഷം പൂർത്തിയാക്കുന്നതിന് മുമ്പുള്ള ഒരു ക്രിസ്മസ് അവധിക്ക് തൊട്ടു മുൻപായി സാധാരണയായി എല്ലാ ദിവസവും ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പോകാറുണ്ട് അപ്പോൾ ഒരു മത്സരം കളിക്കുന്ന ഒരു മത്സരത്തിനിടയിൽ വെച്ച് എൻ്റെ കാലിന് ഒരു ലിഗമൻ ഉണ്ടായി ഒരു നവംബർ മാസത്തിലാണ് സംഭവിക്കുന്നത് അതിനുശേഷം പിന്നീട് ഞാൻ ആ ടിയറും കാലിൽ വെച്ചുകൊണ്ട് ഒരിക്കലൊന്ന് ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ എക്സ്റേ എടുത്തപ്പം കുഴപ്പമില്ലെന്ന് പറഞ്ഞു പക്ഷെ എനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു അത് ഞാൻ വെച്ചുകൊണ്ട് ഒരു ഒന്നൊന്നര മാസം ക്രിസ്മസ് അവധി വരെ ഇങ്ങനെ നടക്കുകയായിരുന്നു അപ്പോൾ ക്രിസ്മസിന് പിതാവിനെ കാണാൻ വേണ്ടി അവധിക്ക് പോകുന്നതിന് വീട്ടിൽ പോകുന്നതിന് തൊട്ട് മുൻപായി ഞാൻ ചെന്നപ്പോൾ പിതാവിനോട് പറഞ്ഞു പിതാവ് എൻ്റെ കാലിലൊരു ഇങ്ങനൊരു സംഭവം ഉണ്ടായി ഞാൻ ഹോസ്പിറ്റലിൽ പോയാൽ കൊള്ളാവുന്നുണ്ടെന്ന് പിതാവ് പറഞ്ഞ് ഇപ്പം തന്നെ അങ്ങ് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു ഇപ്പം തന്നെ അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ തിരുവനന്തപുരത്ത് കോസ്മോ ഹോസ്പിറ്റലിൽ പോയി അവിടെ വെച്ച് ഇപ്പം എന്നെ നോക്കിയ ഡോക്ടർ പറഞ്ഞു എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു എം ആർ ഐ എടുത്തപ്പോൾ ടിയർ ആണ് മുഴുവനായിട്ട് ലിക്കമൻ പോയെന്ന് പറഞ്ഞു ഇപ്പോൾ ഈ റിസൾട്ടുമായിട്ട് രാത്രിയിൽ ഞാൻ അരമരയിലേക്ക് വരികയാണ് അപ്പോൾ ഞങ്ങളന്ന് ഉണ്ടാക്കിയ പുൽക്കൂടൊക്കെ നോക്കിക്കൊണ്ട് പിതാവ് അങ്ങനെ നിൽക്കുകയാണ് അരമനയുടെ മുൻപിൽ പിതാവ് എന്നോട് ചോദിച്ചു എന്താണ് ഡോക്ടർ പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഞാൻ ഡോക്ടറിനോട് ചോദിച്ചതായിരുന്നു വലിയ അവധിക്ക് ചെയ്താൽ പോരായിരുന്നു അപ്പോൾ പിതാവ് പറഞ്ഞു അച്ഛന്മാരോട് ചോദിച്ചിട്ട് ഡോക്ടറുമായി സംസാരിച്ചിട്ട് പിതാവ് എന്നോട് പറഞ്ഞു നാളെ തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാൻ പറഞ്ഞു അപ്പോൾ നാളെ ഇരുപത്തിനാലാം തീയതിയാണ് ഡിസംബർ ഇപ്പം ഞാൻ പറഞ്ഞു ഇരുപത്തിനാലാം തീയതിയാണ് ശിശ്രൂഷയ്ക്ക് പോയിട്ട് എന്നാൽ ഇരുപത്തഞ്ചാം തീയതി തന്നെ ഹോസ്പിറ്റൽ അഡ്മിറ്റാവാൻ പറഞ്ഞു അങ്ങനെ ഇരുപത്തി അഞ്ചാം തീയതി ഒരു ക്രിസ്മസിൻ്റെ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അന്ന് പിറ്റേത്തിന് രാവിലെ ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിതാവ് പറഞ്ഞു നേരെ അരമനയിലേക്ക് കൊണ്ടുവന്നാൽ മതി വേറെ എങ്ങാതി അങ്ങനെ അരമനയിലേക്ക് വന്നു എന്നെ കാണാൻ വേണ്ടി പപ്പ വന്നു അപ്പോൾ വന്നപ്പോൾ പിതാവിനോട് ചോദിച്ചു ഇവനെ വീട്ടിൽ കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചു അപ്പം പിതാവ് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല ഇവിടെ നിന്ന് അന്ന് ആ സമയത്ത് ഞാനൊരു രണ്ട് രണ്ടര മാസം അരമനയിലായിരുന്നു ഈ സർജറി കഴിഞ്ഞ് ഒന്നു ഒരു മാസത്തോളം ഞാൻ കട്ടിലിൽ തന്നെയായിരുന്നു കാലു അനക്കാനൊന്നും പറ്റാതെ ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും മുടങ്ങാതെ എന്നെ കാണുവാൻ വേണ്ടി പിതാവ് എൻ്റെ മുറിയിൽ കടന്നു വരികയായിരുന്നു എവിടെയെങ്കിലും ദൂരെ യാത്രയ്ക്ക് എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പായിട്ട് എന്നോട് പറയാതെ പിതാവ് പോകില്ലായിരുന്നു ഒത്തിരി അധികം മാത്സല്യം ആ നാളുകളിൽ ഞാൻ ലഭിച്ചതാണ് ചില ദിവസങ്ങളിലൊക്കെ ഞാൻ നേരത്തെ ഉറങ്ങുമ്പോൾ പിതാവ് താമസിച്ചായിരിക്കും എവിടെയെങ്കിലും പോകുമ്പോൾ വന്ന് റൂമിൽ നിന്ന് ഇറന്ന് കാലിൽ തൊട്ട് അങ്ങ് പോകും പിറ്റേന്ന് രാവിലെ പറയും ഞാൻ ഇന്നലെ രാത്രി വന്നായിരുന്നു കണ്ടായിരുന്നു പറയാം ഒത്തിരി അധികം സ്നേഹവും മാത്സല്യവും ജീവിതത്തിൽ ഒരു വ്യക്തിയാണ് ഈ മനുഷ്യനിൽ നിന്ന് പിതാവിനോടുള്ള നന്ദി ഒരിക്കലും എനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല ജീവിതത്തിൽ കുഞ്ഞുനാള് മുതലേ അത് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഈ സമയത്ത് നന്ദിയൊന്നുമില്ല പിതാവിനുള്ള വലിയ സ്നേഹവും പ്രാർത്ഥനയും മാത്രം ഞാൻ ഈ തരണത്തിൽ അറിയിക്കുന്നു അത്യഭിമന്യ അഭിവന്യ അയറിനെ സിനിമയെ ആദ്യമേ തന്നെ ഒരു ക്ഷമ ചോദിച്ചുകൊണ്ട് തുടങ്ങുകയാണ് പിതാവ് ഇത് കേൾക്കാൻ ഇവിടെ ഇല്ലെങ്കിലും കാരണം പിതാവിനെ ഞാൻ പട്ടം വിളിച്ചില്ലായിരുന്നു അപ്പോൾ എൻ്റെ ബാച്ചിലുള്ളവരൊക്കെ പോയി പിതാവിനെ വിളിച്ചായിരുന്നു കാരണം എനിക്ക് അന്നേരം പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഞാൻ ഇവിടെ തിരുവനന്തപുരത്തായിരുന്നു വണ്ണന്തരയിൽ എനിക്ക് പോകാൻ സാധിച്ചില്ല അപ്പോൾ ഒരു ദിവസം തിരുവനന്തപുരത്തൊരു മീറ്റിംഗിന് പിതാവ് വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ ചോദിച്ചു മിസ്റ്റർ പട്ടമല്ലേ പതിമൂന്നാം തീയതി ഞാൻ പറഞ്ഞു ആണ് ഞാൻ വിളിക്കാൻ വേണ്ടി വേണ്ടിയിരിക്കുകയാണെന്ന് ഞാൻ ഒരു കള്ളവെന്ന് പറഞ്ഞു അപ്പോൾ പിതാവ് എന്നോട് പറഞ്ഞു എനിക്ക് പുത്തൻ കുർബാനക്ക് വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എന്നോട് ഇങ്ങനെ വിളിക്കാം സത്യം പറഞ്ഞാൽ ഞാൻ ഭൂമി അങ്ങ് താഴോട്ട് ഇടിഞ്ഞു പോയാ പോയി കാരണം എനിക്ക് വല്ലാത്ത വിഷമമായവര് കാരണം പണ്ട് മുതലേ ഒരു വലിയ ബന്ധം പിതാവ് വികാരി വികാരിച്ചറായിരിക്കുന്ന സമയം മുതലേ പിതാവുമായിട്ട് എനിക്കുണ്ടായിരുന്നു അപ്പോൾ ഈ തരുണത്തിൽ വലിയ സ്നേഹത്തോടെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ ദിവസങ്ങൾ ഇന്ന് ഇവിടെ കടന്നു വരുമെന്ന് ഞാൻ രാവിലെ പിതാവിൻ്റെ ഡ്രൈവർ റോഷിയോട് ഞാനിങ്ങനെ ഇടയ്ക്ക് ചോദിച്ചായിരുന്നു അപ്പം റോഷി പറഞ്ഞത് എന്നോട് പുത്തൻ കുർബാന പട്ടത്തിൻ്റെ പിതാവ് എന്തു തന്നെ വരുമെന്ന് പറയുന്നു പറഞ്ഞായിരുന്നു പക്ഷേ ഇന്ന് രാവിലെ ഈ വാഹനം ഞങ്ങളുടെ മുൻപിൽ കൂടെ പോകുന്നു കണ്ടപ്പോൾ എനിക്ക് ഒത്തിരിയധികം സന്തോഷമാണ് ഈ തരണത്തിൽ അത്യ അഭിമന്യ അയന്യു സിരിമേനിയോടും അരന്യു സിരിമേനിയുടെ സെക്രട്ടറി അച്ഛൻ ബഹുമാനപ്പെട്ട അയ്യവാൻ അച്ഛൻ ഞങ്ങൾ ഒരുമിച്ച് ഒരു കാലഘട്ടത്തിൽ പഠിച്ചാണ് അച്ഛനോടുള്ള ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള വലിയ നന്ദി ഈ തരണത്തിൽ അറിയിച്ചുകൊണ്ട് പോളിക്കാർ ബസ് തിരുമേനി ഒത്തിരിയധികം സ്നേഹവും വാത്സല്യവും ലഭിച്ച ഒരു വ്യക്തിയാണ് പിതാവിൽ നിന്ന് പിതാവ് വികാരി വികാരിച്ചുള്ള ആയിരിക്കുന്ന കാലം മുതലെയാണ് ഞാൻ സെമിനാറിൽ ചേരുന്നത് അതിനുശേഷം അരമനയിൽ റീജൻസ് ചെയ്യുമ്പോൾ പിതാവ് എത്രാനായി അഭിഷേകം ചെയ്യുന്ന ആ സമയങ്ങളിലൊക്കെ അരമനയിൽ പിതാവിനെ സഹായിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് പിതാവുമായിട്ട് ചേർന്ന് ജീവിക്കാനൊക്കെ ഒത്തിരി അവസരം ലഭിച്ചിട്ടുണ്ട് എപ്പോഴും ഷമ്മാശനായിരിക്കുമ്പോൾ ഷമ്മാചോ എന്നുള്ളൊരു വിളിയും ഈ ദിവസങ്ങളിൽ അരമനയിൽ താമസിക്കുമ്പോൾ കൊച്ചോ എന്ന വിളിയും എപ്പോഴും ഇങ്ങനെ കാതിൽ മന്ത്രിച്ചു നിൽക്കുകയാണ് ഒത്തിരി അധികം സ്നേഹവും വാത്സല്യവും ജീവിതത്തിൽ എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു പിതാവും ഒത്തിരി ലാളിത്യമുള്ളൊരു മനുഷ്യൻ ചെമ്പനരി ദേശത്തെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് അതി അഭിമന്യ ഓളിക്കാർ ബസ്വനിക്കാർ പിതാവിനുള്ള വലിയ ഹൃദയത്തിൻ്റെ ഭാഷയുള്ള നന്ദി ഈ തരണത്തിൽ അറിയിച്ചുകൊണ്ട്